എൻ്റെ പേര് ഷമീൻ ജെയിംസ്. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ 2018 മെയ്യിലാണ് വന്നിട്ട് മാതാവിൻ്റെ വണക്കമാസത്തിന് നിയോഗം വെച്ചിട്ടാണ് ആദ്യം പ്രാർത്ഥിച്ചത്. അതിൽ ഞാൻ വെച്ചിരിക്കുന്ന ഒരു നിയോഗം, എൻ്റെ മകന് +2 പരീക്ഷ ഇനി എഴുതാൻ പോകുന്നതിൽ 80% മുകളിൽ മാർക്ക് കിട്ടണം എന്നായിരുന്നു. രണ്ടാമത്തെ നിയോഗം, പിന്നെ ഫ്ലാറ്റ് നമുക്ക് എറണാകുളത്ത് 10 വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു ഫ്ലാറ്റും കൂടി സ്വന്തമായിട്ട് വേണമെന്ന് ആഗ്രഹിച്ചു. ജൂൺ ആയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ഫ്ലാറ്റ് വാങ്ങിക്കാനുള്ള അനുഗ്രഹം മാതാവ് വഴി റെഡിയാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ഇനി 2019 മാർച്ചിലാണ് മോന് എക്സാം 12th എഴുതുന്നത്, അങ്ങനെയാണെങ്കിൽ ഉടമ്പടി എടുത്താലോ എന്നൊരു ചിന്തയായിരുന്നു. അപ്പം അങ്ങനെ ജൂലൈ 2018 ഞാൻ ഉടമ്പടി എടുത്തു. അതിലാദ്യത്തെ നിയോഗം മകന് +2 എക്സാമിന് CBSE +2 എക്സാമിന് 18% എബവ് മാർക്ക് വേണമെന്നായിരുന്നു. പക്ഷേ ഒരു എക്സാമിന് പോലും അവന് 50-ൻ്റെ മുകളിൽ മാർക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പം എന്തായാലും റിസൾട്ട് വന്ന സമയത്ത് മോന് 84% മാർക്ക് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. രണ്ടാമത്തെ നിയോഗം ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കി. അടുത്ത നിയോഗം ഞാൻ എൻ്റെ ആൻറ്റിക്ക് 4 മാസമായിട്ട് ഒരു കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പ്രഷർ സംബന്ധിച്ചിട്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം ആൻറ്റി പറഞ്ഞു, ഒന്ന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ പിന്നെ അച്ഛനെ കാണാനും പറ്റി. അപ്പം ആൻറ്റീൻ്റെ കൈ വെച്ച്, അച്ഛൻ ആൻറ്റീൻ്റെ കണ്ണിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കലും ആ കണ്ണിന്ന് വെള്ളം വന്നിട്ടേയില്ല. പിന്നെ ഞങ്ങളെ ബിസിനസ് ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പം അച്ഛനെ ആ സമയം തന്നെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവസാനത്തെ പേയ്മെൻറ്റ്, ഞങ്ങൾ ബിസിനസ് നടത്തുന്ന അപ്പോൾ ലാസ്റ്റ് പേയ്മെൻറ്റ് 1 ലക്ഷം 2 ലക്ഷം അങ്ങനെ പലരിടത്തുനിന്നും 4 ലക്ഷം എന്നുള്ള അങ്ങനെ കുറേ പേയ്മെൻറ്റ്സ് പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. ഒരു 10, 20, 30 ലക്ഷത്തോളം പെൻഡിങ് ഉണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ കാശുരൂപം തന്നിട്ട് പറഞ്ഞു, ഇനി മാതാവിനെയും കൂട്ടി കൊണ്ടേക്കോ, മാതാവ് എന്തായാലും അതിലൊരു വഴി കാണുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രൂപ പോലും പെൻഡിങ് ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. കൊറോണ കഴിഞ്ഞിട്ടും ഇതുവരെയും അമ്മ മാതാവ് എന്തായാലും ബിസിനസ് കുഴപ്പമൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ അനുഗ്രഹിച്ചു. പിന്നെ അടുത്തത് നമ്മളുടെ വീട്ടിൽ നല്ല കുടുംബ പ്രാർത്ഥനയും എല്ലാവരും തീക്ഷ്ണമായി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്നിട്ടുണ്ട്. എല്ലാ ദിവസവും കൊന്ത ചൊല്ലുവാനും ബൈബിള് നന്നായി വായിച്ച് മനസ്സിലാക്കി ഗ്രഹിക്കാനും മാതാവ് ഹെൽപ്പ് ചെയ്തു.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളായിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ ആണെങ്കിൽ ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ മതി, അമ്മ എല്ലാ കാര്യങ്ങളും നോക്കുമെന്ന് പറഞ്ഞ് അവരെ കൃപാസനത്തിൽ പറഞ്ഞു വിടാനും അത് അവരെ വരാൻ സ്ഥലം അറിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുവരും. അവർക്കും ഭയങ്കരമായ അനുഗ്രഹം കിട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം ഡെയിലി എനിക്ക് ഓരോ കാര്യങ്ങളും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പം എന്തായാലും അമ്മ മാതാവ് എന്നെ കൈ പിടിച്ച് ഉയർത്തുന്നുണ്ട്. ഈ എല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി.
കരങ്ങളടിച്ചു കർത്താവ് എന്ന് പറയട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
നന്ദി.
ഏത് വർഷത്തെ മെയ് മാസം വണക്കമാണ് ഏറ്റെടുത്തത്?
2018.
അതായത് കൃപാസനത്തിൻ്റെ മറ്റൊരു അനുഗ്രഹത്തിൻ്റെ കൃപയുടെ വാതിലാണ് മെയ് മാസ വണക്കം. എല്ലാ വർഷവും കൃപാസനത്തിൽ ഏപ്രിൽ 30 മുതൽ മെയ് 31 വരെ മെയ് മാസ വണക്കമുണ്ട്. പരിശുദ്ധ അമ്മയുടെ കൃപകൾ, അവദാനങ്ങൾ പ്രകീർത്തിക്കുകയും പ്രഘോഷിക്കപ്പെടുകയും ചെയ്യും. ഇപ്പം ഈ മെയ് മാസ വണക്കത്തിൽ ഈ മകൾ ആദ്യം പങ്കെടുത്ത് നിയോഗം സമർപ്പിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഫ്ലാറ്റ് വാങ്ങി എന്നുള്ളതാണ്. 10 വർഷമായിട്ട് എറണാകുളത്ത് താമസിക്കുന്നു, ഫ്ലാറ്റ് വാങ്ങാൻ കഴിഞ്ഞില്ല. മെയ് മാസ വണക്കത്തിൽ മോള് നിയോഗം വെച്ചു അല്ലേ?
അതെ.
മെയ് മാസ വണക്കത്തിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത് വാങ്ങാനുള്ള കൃപ പരിശുദ്ധമ്മ നൽകി. ഇപ്പം ഈ വർഷവും മെയ് മാസ വണക്കമുണ്ട്. ഏപ്രിൽ 30-ന് ആസ്തപ്പറോട് തന്നെ ആരംഭിക്കും. ഇപ്പോൾ നിരവധി പേര് മെയ് മാസ വണക്കം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിയോഗങ്ങൾ, 3 നിയോഗങ്ങളാണത് സമർപ്പിക്കാൻ കഴിയുന്നത്. ഒത്തിരിയേറെ അത്ഭുതങ്ങൾ, കൃപകൾ ഈ അമ്മ മെയ് മാസത്തിൽ നിറഞ്ഞു നിന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവങ്ങൾ, കൃപകൾ ജനതയ്ക്ക് പങ്കുകൊടുക്കും. ലോകത്തിൻ്റെ സമസ്ത ജനതകളുടെയും വേദനകളും അവിടെ നിരമ്പരങ്ങളുമെല്ലാം അമ്മ ഏറ്റെടുക്കുന്ന മാസമാണ് മെയ് മാസം വണക്കം. അത് ഈ മകൾക്ക് കൃപയായിട്ട് ലഭിച്ചു. മകൻ്റെ പഠനക്കാര്യത്തിലും കൃപ ലഭിച്ചു. പിന്നെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. ആൻറ്റിക്ക് എന്താ പറ്റിയ മോളെ?
ആൻറ്റിക്ക് പ്രഷറിൻ്റെ അസുഖമായിരുന്നു. അപ്പോൾ ഒരു കണ്ണിന്ന് വെള്ളം ഇങ്ങനെ വന്നു.
എന്നാ ഓക്കെ, അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചതെന്ത് പറഞ്ഞു?
പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കാണിച്ചിട്ടും കണ്ണിന്ന് വെള്ളം വരുന്നത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പം ഇങ്ങനെ ആയതുകൊണ്ട് ഇനിയിപ്പം അങ്ങനെ മാറാനുള്ള ചാൻസും വളരെ കുറവാണെന്ന്. എന്തായാലും കറക്റ്റ് സമയത്ത് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ശേഷം പിന്നെ വെള്ളം വന്നിട്ടേയില്ല.
അതാണ്, അതായത് കൃപാസനത്തിൻ്റെ പവർ സ്റ്റേഷൻ ഒന്ന് ഉടമ്പടിയാണ്.
പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിൽ ജീവിത ദുരിതങ്ങൾ, കാനായിലെ കല്യാണത്തിന് ആറ് കൽഭരണികളുടെ ബൈബിൾ അഭിഷേകത്തോടു കൂടി തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത് നിത്യാരാധനയുടെ സന്നിധാനമാണ്. നിത്യാരാധനയുടെ മുന്നിൽ ഉടമ്പടി പുതുക്കി ജനങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ ജോസഫ് അച്ഛൻ ജനതയെ കണ്ട് ജനതയുടെ ദുരിതങ്ങൾക്ക് സങ്കടങ്ങൾക്ക് അപ്പോസ്തലിക ആശീർവാദം നൽകി പ്രാർത്ഥിക്കുന്നു. അത് കഴിയുമ്പോൾ ദിവ്യകാരുണ്യ ആരാധന, അതിലും ശക്തമായുള്ള പ്രാർത്ഥനയാണ്. അത് കഴിഞ്ഞ് കൈവപ്പ് ശുശ്രൂഷ, തീരാവ്യാധികൾ മാരക രോഗങ്ങൾക്ക് അനുഭവപ്പെടുന്നവരെ കൈവച്ച് പ്രാർത്ഥിക്കും. ഇപ്പം ആൻറ്റിയുടെ കണ്ണിന് അച്ഛൻ തൊട്ട് പ്രാർത്ഥിച്ചുവെന്നാണ്, ഒരു വൈദികൻ സ്പർശിച്ചുവെന്ന് പ്രാർത്ഥിച്ചുവെന്ന് പറയുന്നത്, വൈദികൻ എന്ന് പറയുന്നത് മറ്റൊരു ക്രിസ്തുവാണ്. അപ്പോൾ മറ്റൊരു ക്രിസ്തുവിന് ദൈവം കൊടുത്ത ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേകത്തിൽ അധികാരത്തിലും ഈശോയുടെ നാമത്തിലും കൈയിട്ട് പ്രാർത്ഥിച്ചപ്പോഴാണ് പിന്നീട് ഇതുവരെ കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ടേയില്ല, വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
ഈ സാക്ഷ്യമാണ് നിങ്ങളിപ്പോൾ കേൾക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബിസിനസ്സിന് അതും വല്ലാത്ത പ്രതിസന്ധിയാണ്. ബിസിനസ്സിന് തകർച്ചകളായി പേയ്മെൻറ്റ് കിട്ടാതായി കഴിഞ്ഞപ്പോൾ അതും അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛനെന്താ പറഞ്ഞത് ഷാജ്മി?
അച്ഛൻ പറഞ്ഞു, പിന്നെ ഒരു കാശിരൂപം തന്നിട്ട് പറഞ്ഞു, ഇത് മകള് കൂടെ തന്നെ പേഴ്സിലോ എവിടെയെങ്കിലും കരുതിക്കോ, പിന്നെ അമ്മ കൂടെ ഞാൻ പറഞ്ഞു വിടാം അമ്മേനെ, നിങ്ങളൊന്നും പറയണ്ട, അമ്മ തന്നെ അത് നോക്കിക്കോളും എന്ന് പറഞ്ഞു.
അതാണ് കാശുരൂപം കൊടുത്തിട്ട്. കാശുരൂപം എന്ന് പറയുന്നത് ഒരു ജ്ഞാപകമാണ്. പഴയ നിയമകാലത്ത് ദൈവജനം തങ്ങളുടെ കൈത്തടങ്ങളിലും നെറ്റിത്തടങ്ങളിലും കാശുരൂപം ധരിച്ചിരുന്നു. ഇത് ഒന്ന് ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്, യഹോവയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. രണ്ട്, ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ അടയാളമാണ്. ഇത് രണ്ടും സംഭവിക്കുകയാണ്. ഇനി മരിയൻ മെഡല് ഉടമ്പടി പ്രാർത്ഥന മധ്യസ്ഥ പ്രാർത്ഥനയായതിനാൽ അമ്മയുടെ കാശുരൂപം കയ്യിലേന്തി പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കൂടെ വരികയാണ് ഉടമ്പടിയിൽ. കാശുരൂപത്തിൽ ഒന്ന് അമ്മയുടെ മാധ്യസ്ഥ സാന്നിധ്യമുണ്ടാകും, മാധ്യശക്തി ഉണ്ടാകും, മാധ്യസ്ഥ സംരക്ഷണം ഉണ്ടാകും. ഇത് മൂന്നും ലഭിക്കുകയാണ്. ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് പിന്നീട് ഇതുവരെ ഒരു രൂപ പോലും പേയ്മെൻറ്റിന് തടസ്സമില്ല.
ഇല്ല
കറക്റ്റല്ലേ? ഒരു രൂപ ഇന്ന് വരെ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അച്ഛൻ ഏത് വർഷത്തിലാണ് കാശ് തന്നുവിട്ടത്?
2000 ഞാൻ ഈ മറ്റേ ലോക്ക്ഡൗണിൻ്റെ ഒരു 4-5 മാസം മുന്നേ.
4 മാസം 5 മാസം മുമ്പ്. അതായത് ഈ കാലഘട്ടത്തിൽ ഇന്ന് വരെ ഒരു രൂപ പോലും പേയ്മെൻറ്റിന് തടസ്സം വന്നിട്ടില്ല,
അതുപോലെ തന്നെ പഴയ പേയ്മെൻറ്റ് കിട്ടാനുള്ളതെല്ലാം തിരിച്ച് കിട്ടുകയും ചെയ്തു.
തിരിച്ചു കിട്ടുകയും ചെയ്തു. അതാണ് അമ്മയുടെ ശക്തി. ഇപ്പൊ കാശുരൂപം കൊണ്ടുപോകണവരെ നഷ്ടപ്പെടുത്തരുത്. കാരണം കാശുരൂപം ഡാമേജായി റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അത് യൂട്യൂബിലെ ബഹുമാന ജോസഫ് തന്നെ അറിയിക്കുകയും ചെയ്യും. പക്ഷെ നഷ്ടപ്പെടുത്താതിരിക്കാൻ സൂക്ഷിക്കണം. ഇത് അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവുമാണ്, മാധ്യശക്തിയാണ്. പിന്നെ മോള് പറഞ്ഞു കുടുംബ പ്രാർത്ഥന, അത് ശക്തിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കുടുംബ പ്രാർത്ഥന. അപ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ, സഭയുടെ സമഗ്രമായ മേഖലകളിൽ, ആത്മീയ മേഖലകളിൽ, ഭൗതിക മേഖലകളിൽ, ജീവിത വിഷമങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തി നൽകി അഭിഷേകം ചെയ്യുകയാണ്. ഉടമ്പടി ചെയ്യുന്ന ഓരോ വ്യക്തിയുടെ കുടുംബത്തിലേക്ക് അനുഗ്രഹത്തിൻ്റെ പെരുമഴക്കാലമാണ് ലഭിക്കുന്നത്. അതാണ് ഷമീൻ ജെയിംസിൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത അനുഗ്രഹം. ഈ സാക്ഷ്യത്തോട് ചേർത്ത് കിട്ടാക്കടങ്ങളിൽ വിഷമിക്കുന്നവരെ, കടക്കെണികളിൽ കൂടി കിടക്കുന്നവരെ, അതുപോലെ പേയ്മെൻറ്റ് കിട്ടാതെ വിഷമിക്കുന്നവരെ, ബാങ്കിൽ ലോണിന് അപേക്ഷിച്ചിട്ട് ലഭിക്കാത്തവരെ, ലോണിന് അപേക്ഷിച്ചിട്ടുള്ളവരെ, ഗഡുക്കൾ കിട്ടാതെ വിഷമിക്കുന്നവരെ, ഇങ്ങനെയുള്ളവരെല്ലാവരെയും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം പഠിക്കുന്ന മക്കളെ പ്രാർത്ഥിക്കുന്നു. ഉയർന്ന മാർക്കിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ എക്സാമിൻ്റെ തൊട്ട് മുമ്പായിട്ട് എനിക്ക് രണ്ട് മക്കളാണ്, രണ്ട് മക്കളെയും കൊണ്ട് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചായിരുന്നു. അപ്പോൾ അച്ഛൻ തലയെ കൈവച്ച് അന്ന് എക്സാമിൻ്റെ മുന്നേ അച്ഛൻ എല്ലാ പിള്ളേരെയും കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു.
ഓക്കെ
അങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചിരുന്നു.
ഓക്കെ
പിന്നെ പിള്ളേർക്കും ഭയങ്കര വിശ്വാസമാണ്. കാരണം ഞാൻ എന്താക്കും, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഉടമ്പടി കാശുരൂപം, ഒരു ചെറിയൊരു ഉണ്ണീശോൻ്റെ ഒരു ചെറിയൊരു രൂപമുണ്ട്, അതിൻ്റെ മുകളിൽ ഈ കാശുരൂപം വയ്ക്കും. അപ്പം എവിടെയും മിസ്പ്ലേസ് ആവില്ലല്ലോ.
ഓക്കെ
അപ്പം ഇപ്പോൾ ഹസ്ബൻഡിന് എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവിടുന്ന് കാശുരൂപം എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് അത് അവിടെ തന്നെ വെക്കും. അതുപോലെ തന്നെ പിള്ളേരുടെ എക്സാം ആകുമ്പോഴത്തേനും പിള്ളേർ അവിടെ നിന്ന് എടുത്ത് പേഴ്സിൽ വെച്ച് കൊണ്ടുപോകും. തിരിച്ച് വന്നാൽ അത് ആ സ്ഥാനത്ത് തന്നെ വെക്കും. അതുകൊണ്ട് അത് മിസ്പ്ലേസും അത് കളയൊന്നുമില്ല. ഭയങ്കര ഒരു പവിത്രമായിട്ട് ഞങ്ങൾ വെച്ചിരിക്കുക.
ഓക്കെ, അതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ തലയിലേക്ക് വെച്ച് പ്രാർത്ഥിക്കുക, അത് നിങ്ങൾ തിരിച്ചറിയണം. വൈദികൻ ബഹുമാനപ്പെട്ട ജോസഫത്തിന് അപ്പോസ്തലദ്ദേഹത്തെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥമാണ്, അമ്മയുടെ നാമത്തിലാണ് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നത്. പിന്നീട് വിശ്വാസം വർദ്ധിച്ചു, ദൈവസ്നേഹം വർദ്ധിച്ചു, കുടുംബ പ്രാർത്ഥന പോലും ശക്തിപ്പെടുകയാണ്. ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയാണ്. കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ, സഭയുടെ സമഗ്രമായ മേഖലകളെ ഉടമ്പടി പ്രതിദാനം ചെയ്യും. ഒരു ജനതയെ, ഒരു കുടുംബത്തെ, ഒരു ജനതയെ വീണ്ടെടുക്കുന്നതിനുള്ള പ്രാർത്ഥനയാണ്, നിത്യരക്ഷയുടെ പ്രാർത്ഥനയാണ് ഉടമ്പടി. അതാണ് ഷമീൻ ജെയിംസിൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുത്തത്. ഈ സാക്ഷ്യത്തോട് കൊടുത്ത എല്ലാ വിഷയങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളായിട്ടുന്ന സമസ്ത വിഷയങ്ങളും ദൈവത്തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.